നിങ്ങളുടെ പേര് പറയൂ.
രാജ് ബലേർ.
ആ, എന്താണ് അറിയേണ്ടത്?
എൻ്റെ ജോലി ശരിയായി നടക്കുന്നില്ല. പലപ്പോഴും എൻ്റെ ആരോഗ്യം വഷളാകുന്നു. മരുന്ന് കഴിച്ചിട്ടും പ്രത്യേകിച്ചൊരു മാറ്റവുമില്ല.
നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ മുൻപ് നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി എന്തെങ്കിലും തർക്കമുണ്ടായിട്ടുണ്ടോ? ഉണ്ടല്ലേ? രാജ്ബലിജി, നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളിൽ ചിലരുണ്ട്. നിങ്ങളുടെ പക്കലുള്ളതും നിങ്ങളുടെ ഭാര്യയുടെ കാര്യവും അവർ നിങ്ങളെ മാരക തന്ത്രം ഉപയോഗിച്ച് കൊല്ലാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിരവധി പ്രേതങ്ങളെ ഉപേക്ഷിച്ചു വിതരണം ചെയ്തു. തന്ത്രം നിങ്ങളുടെ പിതാവിൻ്റെ മേലും ഉണ്ട്. ഉറക്കത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇടയ്ക്കിടയ്ക്കായി പല ശബ്ദങ്ങളും കേൾക്കാറുണ്ട്. പിന്നെ ചണ്ടലവും തെലിയമാസവും മസാനി ക്രിയകൾ ചെയ്യാറുമുണ്ട്. അവിടെ കലുവ ഉണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് അസുഖങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങൾ ജോലിക്ക് പോയെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് പണം ലഭിക്കും. പക്ഷെ അത് അവിടെ വെക്കണം.
അതെ അതെ.
നാളെ നിങ്ങൾക്ക് പണം ലഭിക്കാൻ അത് നിങ്ങളെ അനുവദിക്കില്ല.